നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജൂൺ ഇരുപത്തിയൊന്ന് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പതിനേഴാം സ്ഥാപക ദിനത്തിൽ മണ്ഡലത്തിൽ വിപുലമായ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ബ്രാഞ്ച് തലത്തിൽ പതാക ഉയർത്തൽ, മധുര വിതരണം, സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ, ശുചീകരണം, ആദരിക്കൽ എന്നിവ നടത്തി. ചടങ്ങിൽ അന്യായമായി ജയിലിൽ അടക്കപ്പെട്ട ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസി ഉൾപ്പെടെയുള്ള നേതാക്കളെ വിട്ടയക്കണമെന്നും ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് തലത്തിൽ റസാക്ക് കല്ലൻ, P Abdullakutty, K Siddique, Abdu Ozhur, A Yahoo, C P Gafoor, A Ayyub എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.